തീർച്ചയായിട്ടും കർഷകർക്ക് യാതൊരു പ്രയോജനമില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റായിട്ട് കൃഷി വകുപ്പ് മാറിയെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് അത് പിരിച്ചുവിടണം. കാരണം ഈ കർഷകർക്ക് യാതൊരു പ്രയോജനമില്ലാത്ത, എൻ്റെ അനുഭവം പറയുകയാണ്, മറ്റുള്ളവരുടെ അനുഭവം എനിക്കറിയത്തില്ല. എൻ്റെ പേര് അലക്സാണ്ടർ തോമസ്, ഞാൻ ഒരു ചെറിയ കർഷകനാണ്. എൻ്റെ വീട് അടൂരിനടുത്ത് മണക്കാല തുയ്യൂരടക്കാണ്. കാരണം ഈ കർഷകർക്ക് യാതൊരു പ്രയോജനമില്ലാത്ത, എൻ്റെ അനുഭവം പറയുകയാണ്, മറ്റുള്ളവരുടെ അനുഭവം എനിക്കറിയത്തില്ല. എൻ്റെ അനുഭവത്തിൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. എനിക്കാണെങ്കിൽ ഇവിടെ ഞാൻ ഇത്രയും കൃഷി ചെയ്തിട്ട് ഇവിടെ നമ്മുടെ ഏർത്ത് പഞ്ചായത്തിൽ കൃഷി ഓഫീസുണ്ട്. പിന്നെ നമ്മൾ പല ആവശ്യം പല പ്രാവശ്യം അവരെ സമീപിച്ചിട്ടുണ്ട്. ഒരു തൈ തൈ തരാനായിട്ട് ഇത്രയും ഇത്രയും കൃഷി നിങ്ങളാണല്ലോ, ഇത്രയും കൃഷി ഉണ്ടല്ലോ, ഒന്ന് സന്ദർശിക്കാനോ ഒരു ഉപദേശം തരാനോ അവരാരും തയ്യാറായിട്ടില്ല. നമ്മളൊന്ന് അഡ്വൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇത് ചെയ്തതിനകത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിച്ച് കൊണ്ടുപോകാനോ ഒന്നും ഞാൻ ഇത്രയും ദിവസമായിട്ടോ അല്ലെങ്കിൽ ഈ നാളുകളൊന്നും ആരും വന്നിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. അതായത് പിന്നെ ഇപ്പം ഞാൻ പിന്നെ നമുക്കൊരു കൃഷി ഓഫീസറുണ്ട്. നമ്മൾ കൃഷി ഓഫീസർ പിന്നെ എവിടെ എവിടെ ഇപ്പം പഞ്ചായത്തിൽ കൃഷി ഓഫീസറുണ്ടല്ലോ. ഏത് കൃഷി ഓഫീസറായാലും അവർ വന്ന് കുറേ ക്ലാസ്സുകൾ എടുക്കുന്നു, കുറേ കാര്യങ്ങൾ എടുക്കുന്നു. അതിനപ്പുറത്തേക്ക് കൃഷിയിലേക്ക് പോകാനോ കൃഷിക്കാരൻ്റെ അടുത്തേക്ക് പോകാനോ അവരാരും തയ്യാറാവുന്നില്ല. ഈ ഏത് കൃഷി ഓഫീസർ വന്നാലും അവർ വരുന്നത് തിരുവനന്തപുരത്തിനും കാസർഗോട്ടിനുമായിരിക്കും. അവരുടെ അടുത്ത ലക്ഷ്യം ഈ നമ്മുടെ അടൂരാണെങ്കിൽ അടൂരിൽ നിന്ന് എപ്പോൾ എങ്ങനെ അവർ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകാം എന്നുള്ള ചിന്ത മാത്രമേ അവർക്കുള്ളൂ. അപ്പോൾ ഈ കർഷകൻ രക്ഷപ്പെടണമെന്നോ അല്ലെങ്കിൽ കർഷകന് ആനുകൂല്യം കൊടുക്കണമെന്നോ ഒന്നുമില്ല. പഞ്ചായത്തിനൊക്കെ തൈ കൊടുക്കുന്നു, ഈ പഞ്ചായത്ത് തൈ കൊടുക്കുന്നു, എല്ലാവരും കൊണ്ട് കൊടുക്കുന്നു. ഇത് പക്ഷേ തിരിച്ച് ഈ കൊടുത്ത തൈകൾ ഇത് ഫലവത്തായോ, അല്ലെങ്കിൽ ഇത് ആരെങ്കിലും വെച്ചിട്ടുണ്ടോ, ഇതൊന്നും നമുക്ക് ഈ കൊടുത്ത ഇത് പ്രയോജനപ്പെട്ടിട്ടുണ്ടോ എന്ന് ആരെങ്കിലും ഈ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിന് തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഒരു മനുഷ്യൻ നോക്കുന്നില്ല. തൈ വിതരണം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം ഞാൻ തൈ മേടിക്കും, കൊണ്ട് വീണ്ടും മൂലി കൊണ്ട് പോകും, അത് നശിച്ചു പോകും. പിന്നെയും പഞ്ചായത്ത് പിന്നെ തൈ ഇറക്കും. എന്തിനാ ഇറക്കുന്നത്? അത് കൊടുക്കുകയാണെങ്കിൽ തിരിച്ച് അതിൻ്റെ ഫീഡ്ബാക്ക് കിട്ടണം. ആ കർഷകൻ അത് ചെയ്യുന്നുണ്ടോ, അതിന് മാത്രം അത് നമ്മൾ നമ്മൾ കൊടുത്ത പൈസയ്ക്ക് മൂല്യം അവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അതൊന്നും ഇവർ ചെയ്യുന്നില്ല. എൻ്റെ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് മനോരമ പത്രത്തിലൊരു വാർത്ത വന്നു. ആ വാർത്ത വന്ന ഏകദേശം കൃഷി ഓഫീസർ പറഞ്ഞു കാണും, ഇവിടുത്തെ ആൾക്കാരെല്ലാം കണ്ടു കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ കടത്താലാണ് എനിക്ക് കൃഷി ഓഫീസർ എനിക്കറിയത്തില്ല, പേരൊന്നും അറിയത്തില്ല. ഒരു ദിവസം മാറി മാറിയാണല്ലോ പിന്നെ അപ്പം പേരൊന്നും എനിക്കറിയത്തില്ല.
ഈ പഞ്ചായത്തിന്റെ.
ഏർത്ത് പഞ്ചായത്തിൻ്റെ. അപ്പം അവരാരും പിന്നെ എന്തായാലും കൃഷി ഇത്ര ആ ഒരു കർഷകനോട് കൃഷി ചെയ്തു, നല്ല വിളവെടുത്തു, എന്നാൽ എവിടെ പോയി നമുക്കൊന്ന് കണ്ടേച്ച് വരാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമുണ്ട്, എങ്ങനെയാണ് ഇത് ചെയ്തത് എന്ന് അന്വേഷിക്കാൻ അവരാരും ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു വിളിച്ചു പോലും ചോദിച്ചിട്ടില്ല. ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കൃഷികൾ, അതായത് പാവല്, പടവലം, വെണ്ട, മുളക്, പിന്നെ ശീതകാല സമയത്ത് ശീതകാല പച്ചക്കറികൾ, കോളിഫ്ലവർ, കാബേജ്, ക്യാരറ്റ്, ബീട്രൂട്ട്, അതൊക്കെ ശീതകാല പച്ചക്കറികളാണ്. നാല് വർഷം കൊണ്ട് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഞങ്ങൾ ഞാൻ എന്നെ ഉത്പാദിപ്പിക്കുന്നുണ്ട്. ഉള്ളിയും കിഴങ്ങും ഒഴിച്ച് ബാക്കി എല്ലാവിധ ഐറ്റംസും എൻ്റെ അടുക്കളത്തോട്ടത്തിലുണ്ട്. ഫ്രൂട്ട്സ് നമ്മൾ പിന്നെ ഓമ ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഞാൻ ഓമ പിന്നെ നട്ട് വളർത്തുന്നുണ്ട്. ഓമയ്ക്ക പറിക്കാൻ ഓമ നട്ട് തന്നെ വളർത്തുന്നുണ്ട്. ഓമ വീണ് കിളിക്കുന്നതല്ല, നട്ട് വളർത്തുന്നുണ്ട്. സപ്പോട്ടയ്ക്ക, മംഗോസ്റ്റി, മാവ്, റംബൂട്ടാൻ, നെല്ലി, അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള ഫലവൃക്ഷങ്ങൾ, കിട്ടുന്നതിലുള്ള ഫലവൃക്ഷങ്ങളൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ തെങ്ങ് ആവശ്യമുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങ കിട്ടും. വെളിച്ചെണ്ണ നമ്മൾ ഇവിടുത്തെ നമ്മൾ തന്നെ തേങ്ങ ഉപയോഗിച്ച് വെളിച്ചെണ്ണ ആട്ടി കൊടുക്കുന്നുണ്ട്. ഒന്ന് നമുക്ക് വിഷവിമുക്തമായ പച്ചക്കറി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമെടുക്കാൻ പറ്റും. അതിന് നമുക്ക് ആദ്യം വേണ്ടത് നമുക്ക് മനസ്സാണ്. മനസ്സുണ്ടെങ്കിൽ പിന്നെ മണ്ണും വരും, വെള്ളവും വരും, വളവും വരും, എല്ലാം വരും. ആദ്യം നമുക്ക് മനസ്സ് വേണം, അതിലേക്ക് താല്പര്യം വരണം. ആദ്യം പിന്നെ എൻ്റെ അപ്പച്ചനാണെങ്കിൽ മിലിറ്ററിയിലായിരുന്നു. അദ്ദേഹം സർവീസ് കഴിഞ്ഞ ശേഷം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞെങ്കിലും വെറുതെ ഇരിക്കത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ വയലുണ്ടായിരുന്നു. വയലിൽ പോയി പച്ചക്കറി ദിവസവും രാവിലെ അപ്പച്ചൻ പിന്നെ വയലിൽ പോയിട്ട് നമ്മൾ ഒരു പിടി ചീര, ഒരു കുറച്ച് വെണ്ടയ്ക്ക, കുറച്ച് വഴുതനങ്ങ ഇതുമായിട്ടാണ് ദിവസവും രാവിലെ വയലിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു കണ്ണാണ് ഞാനും വളർന്നു വന്നത്. അപ്പോൾ അന്നോട്ട് കൃഷിയിൽ നമുക്ക് കൃഷിയോടും മണ്ണോടും ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ഈ രാവിലെ നമുക്ക് എനിക്ക് പിന്നെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട സമയങ്ങൾ വളരെ കുറവാണെങ്കിൽ പോലും രാവിലെ ഒരു രണ്ട് മണിക്കൂർ ഞാൻ ഇതിനുവേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. രാവിലെ ഒരു രാവിലെ നമ്മൾ പ്രഭാത സവാരി കഴിഞ്ഞ് നടത്ത പിന്നെ ചായ കുടിയും കഴിഞ്ഞാൽ പിന്നെ പിന്നെ രണ്ട് മണിക്കൂർ പണി നമ്മൾ കർഷക തോട്ടത്തിലാണ്. പിന്നെ നമുക്ക് വീട്ടിൽ ഞാൻ എല്ലാ സമയത്ത് എൻ്റെ വൈഫുണ്ട്, അപ്പച്ചനുണ്ട്, അവരൊക്കെ വെള്ളം ഒഴിക്കാനായാലും മറ്റുള്ള കാര്യങ്ങൾക്ക് അവർ സഹായിക്കുന്നുണ്ട്. ഇത്രയും ഇനി ഇവിടെ തന്നെയാണ് സത്യം പറഞ്ഞാൽ ഈ എൻ്റെ ഈ പരിസരം വെച്ചാൽ ഞങ്ങളൊരു പഴയ വീടുണ്ടായിരുന്നു. അതുപോലെ ആണെങ്കിൽ ഇപ്പം ഞാനാണെങ്കിൽ ഇതിന് ഉപയോഗിക്കുന്ന വളം വെച്ചാൽ ചാണകവും ചാമ്പലും വെള്ളം മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. യാതൊരുവിധമായ രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ഇതിന് ഉപയോഗിക്കാറില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ വേസ്റ്റ് പോലും ഇപ്പം ഞാൻ വളമായിക്കൊണ്ടിരിക്കും. കഞ്ഞിവെള്ളം അത് സ്റ്റോർ ചെയ്ത് അത് വളമാക്കി അതൊക്കെയാണ് ഇപ്പോൾ ഇതിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.